വാച്ച് ധരിക്കുമ്പോൾ ഈ തെറ്റുകൾ വരുത്താറുണ്ടോ നിങ്ങൾ? സാമ്പത്തിക നഷ്ടം നിങ്ങളെ തേടിയെത്തുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സമയം. അത് പോയാൽ പിന്നെ തിരിച്ചു കിട്ടാനും കഴിയില്ല. അതിനാൽ എപ്പോഴും സമയം നോക്കുന്ന സ്വഭാവം നമുക്കുള്ളതാണ്. ഫോണിൽ സമയം നോക്കാറുള്ള സൗകര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും വാച്ച് കെട്ടിയില്ലെങ്കിൽ എന്തോ പോലെയാണ് നമുക്ക്. വില കൂടിയതും കുറഞ്ഞതുമായ പല തരത്തിലുള്ള വാച്ചുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. സമയം നോക്കുക എന്നതിനേക്കാൾ കൂടുതൽ ഫാഷന്റെ ഒരു വിഭാഗം കൂടിയായി വാച്ച് മാറി. മാറി മാറി വരുന്ന ഫാഷൻ ട്രെൻഡിന് അനുസരിച്ച് വാച്ച് രൂപമാറ്റവും വന്നിട്ടുണ്ട്. എന്നാൽ വാച്ചിന് പുറകിൽ വാസ്തുവിന്റെ സ്വാധീനം കൂടിയുള്ളത് പലർക്കും അറിയാത്ത കാര്യമാണ്. വാച്ച് ധരിക്കുന്നതിന് മുൻപ് വാസ്തുവിൽ പറയുന്ന ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും തേടി വരുമെന്നാണ് വാസ്തു വിദഗ്ധർ പറയുന്നത്. ഒന്നാമത്തെ കാര്യം വാച്ചിന്റെ നിറമാണ്. വാസ്തു അനുസരിച്ച് വാച്ച് തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ നിറം പ്രത്യേകം പരിഗണിക്കണം. നിങ്ങളുടെ രാശിക്ക് അനുസരിച്ച് എപ്പോഴും ശരിയായ നിറം തിരഞ്ഞെടുക്കുന്നതിന് ശ്രദ്ധിക്കുക. സാമ്പത്തിക പ്രതിസന്ധിയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും വെള്ളി, സ്വർണ്ണ നിറത്തിലുള്ള വാച്ച് തിരഞ്ഞെടുക്കേണ്ടതാണ് കാര്യം. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പരിഹാരം നൽകും. രണ്ടാമത്തെ കൈയാണ് കൈയുടെ കാര്യം. സാധാരണയായി ആളുകൾ വാച്ചിടുന്നത് ഇടതു കൈയിലാണ്. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വലം കൈ കൊണ്ടായിരിക്കും. അപ്പോൾ ജോലിക്ക് തടസ്സം വരരുത് എന്ന് കൊണ്ടാണ് ഇടത് കൈയിൽ വാച്ച് കെട്ടുന്നത്. കൂടാതെ വലത് കൈയിൽ ഇടം കൈ ഉപയോഗിച്ച് വാച്ച് കെട്ടാൻ പ്രയാസവുമാണ്. ഇത് ഇടത് കൈയിലാണെങ്കിൽ എളുപ്പത്തിൽ കെട്ടാൻ സാധിക്കും. എന്നാൽ വലത് കൈയിൽ വാച്ച് ധരിക്കുന്നത് നിങ്ങൾക്ക് വിജയവും പുരോഗതിയും നൽകുന്നു എന്നാണ് വാസ്തുവിൽ പറയുന്ന കാര്യം. എങ്കിലും ഇടത് കൈയിൽ വാച്ച് ധരിക്കുന്നത് കൊണ്ട് ദോഷഫലങ്ങൾ ഒന്നും തന്നെ ഇല്ലതാനും.